ഹായ് കൂട്ടുകാരെ, Kannanlechus family വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നതാണ് മസാല ബോണ്ട. മസാല ബോണ്ടയ്ക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഉരുളൻകിഴങ്ങ്, സബോള, ഇഞ്ചി, വേപ്പില, മല്ലിയില, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മസാല, ഗരം മസാല, കുറച്ച് മുളക് പൊടി, പിന്നെ മെയിനായിട്ട് നമുക്ക് ബാറ്റർ ഉണ്ടാക്കാനായിട്ട് മൈദ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഉരുളൻകിഴങ്ങ് വേവിക്കാനായിട്ട് വെക്കാം. ഉരുളൻകിഴങ്ങ് ആവശ്യത്തിന് ഉപ്പും, അത് വേഗം തന്നെ ആവശ്യമായ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി
അമ്മ, ഞാൻ പാട്ട് പാടുന്നു.
അതിട്ട് വെള്ളം ഒഴിച്ചിട്ടത് നമുക്ക് വെന്ത് നന്നായി വെന്തുടയണം. ഇതിപ്പോൾ നമുക്ക് മുഴുവനായിട്ടാണേലും നമുക്കത് വെക്കാവുന്നതാണ്. അപ്പോൾ
ഹായ് ഗൈസ്, ഞാൻ കണ്ണൻ.
ഇതാദ്യം
ഹായ് ഗൈസ്, ഞാനാണ് കണ്ണൻ.
അത് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യം വേകട്ടെ. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ ബാറ്റർ റെഡിയാക്കുന്നതിലേക്ക് ആദ്യം തന്നെ നമുക്ക് സബോള ഇടുക. പിന്നെ പച്ചമുളക്, മല്ലിയില, വേപ്പില, ഇഞ്ചി ഇവയെല്ലാം യോജിപ്പിച്ച് വെക്കുക. ഇത് നന്നായിട്ട് ഞെരടി യോജിപ്പിക്കണം.
ഞാനാണ്.
ഞെരടി യോജിപ്പിക്കുക. അപ്പം നമ്മൾ അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നമ്മളിപ്പോൾ കുക്കറിൽ വെച്ചേക്കാണ്. ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുക. കാരണം നന്നായിട്ടത് വെന്തിട്ട് നമ്മൾ നന്നായിട്ട് ഉടയ്ക്കണം. അപ്പോഴത്തേക്കും നമുക്ക് ഇത് നന്നായിട്ട് സ്മാഷ് ചെയ്യുക, നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. കാരണം സബോള നന്നായിട്ട് ഞെരടി ആ ഒരു അതിൻ്റെ നീരൊക്കെ അങ്ങോട്ട് ഇതിലേക്ക് മിക്സ് ആകണം. അപ്പോൾ അങ്ങനെ നന്നായി ഇരിക്കുമ്പോൾ നമുക്ക് ആ മസാല ബോണ്ടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പം നന്നായിട്ട് ജോയിൻറ്റ് നന്നായി യോജിപ്പിക്കുക. അപ്പം അത് അങ്ങനെ യോജിപ്പിച്ച ശേഷം കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം അതിന് സബോളയിലെ ആ നീരൊക്കെ അതിലേക്ക് ഇറങ്ങി നന്നായിട്ട് ജ്യൂസ് നല്ലൊരു ഇത് ശരിയാകും. നല്ല ആ സബോളയുടെ മണവും ഒക്കെ നമുക്കിതിലേക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഇത് വെന്ത ശേഷം നമുക്ക് അത് ഉടച്ച് അതിലേക്ക് ഇത് മിക്സ് ചെയ്തിട്ട് ചെയ്യും. അപ്പോൾ നമ്മളുടെ ഈ ഉരുളൻകിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് ഉടയ്ക്കുകയാണ്. ഉടയ്ക്കാനായിട്ട് നമ്മുടെ വീട്ടിലെ ഷെഫിനെ നമ്മുടെ രാജേട്ടനെ വിളിച്ച്, രാജേട്ടൻ അത് ഉടച്ച് തരണം, നല്ല ചൂടാണല്ലോ. അപ്പോൾ രാജേട്ടൻ ഉടച്ച് തരാമെന്ന് പറഞ്ഞിട്ട് രാജേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണിത്. പണിക്കൊക്കെ പോയി കഴിഞ്ഞ് വൈകുന്നേരം വരുമ്പോൾ ഞങ്ങൾക്ക് ഈ മസാല ബോണ്ട മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവരും. വൈകുന്നേരം എനിക്ക് ചായക്ക് മസാല ബോണ്ടയും ചായയാണ് മിക്ക ചിലപ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോയി തരിക. എന്നെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. പിള്ളേർക്കാണെങ്കിൽ അത് സോസ് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പം നമ്മൾ നന്നായിട്ട് ഉടച്ചിട്ട് നമ്മൾ ഈ സബോള മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, സബോള, മല്ലിയില, പച്ചമുളക്, ഇഞ്ചിയൊക്കെ. എന്നിട്ട് ഇതിലേക്ക് അത് കൂട്ടിയിട്ട് ഇളക്കുക, അതിലിട്ട് ഇളക്കുക. അപ്പോൾ അത് ഇളക്കുക. ക്യാമറ എനിക്ക് തന്നേക്കാണോ പിടിക്കാൻ പറഞ്ഞിട്ട്. അപ്പം എന്നിട്ടത് നന്നായി മിക്സ് ചെയ്യിക്കുക. പുറത്ത് കണ്ണൻ്റെ നല്ല ചെണ്ടകൊട്ട് കേൾക്കുന്നുണ്ട്, കേട്ടില്ലേ? ഇത് നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പം നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ടൊരു പാത്രം ചൂടാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി ഇതിലേക്ക് വെക്കുക. അപ്പോൾ എണ്ണ ചൂടാക്കുമ്പോഴത്തേക്ക് നമുക്ക് റോളുകൾ റെഡിയാക്കാം. അതോരോ ബോളുകളാക്കി എണ്ണ ഒഴിക്കണം. ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിത് റോളാക്കാം. ഒരു പാത്രത്തിലേക്ക് ബോളാക്കി വെക്കുക. അപ്പം എണ്ണ ചൂടാകുമ്പോൾ തന്നെ നല്ല ചൂടുണ്ട്.
ആ.
അപ്പം കാണിച്ചോട്ടെ. അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി ബോളുകളാക്കിയിട്ട് മിക്സ് ചെയ്തത് ഓരോ ബോളുകളാക്കിയിട്ട് മാറ്റി ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്കതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അപ്പം എണ്ണ ഒരു വശത്ത് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ബോളുകളാക്കി ഇതാക്കാവുന്നതാണ്. കണ്ണമോൻ അവിടെ നല്ല ചെണ്ട കൊട്ട് തകൃതിയായിട്ട് കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ലച്ചു ബേബി ഇത് എന്തായിന്ന് അറിയാനായിട്ട് ലച്ചു ബേബി ഹായ് കൊടുക്ക. എല്ലാരും കാണുന്നില്ലേന്ന് വെച്ചാ, നമ്മുടെ വീഡിയോ കാണുന്നില്ലേന്ന് വെച്ചാ ലച്ചുവിന് ചുമയാണ്, ചുമയും പനി. ഇന്ന് കാലത്ത് തന്നെ ലച്ചു ബേബീനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി. പരീക്ഷ എഴുതി ഡോക്ടർ പറഞ്ഞു പരീക്ഷ എഴുതാൻ പോലും കുഴപ്പമില്ല. ലച്ചുവിന് പരീക്ഷ എഴുതാണ്ട് ഭയങ്കര വിഷമം.
നാളെയും പോവും ഞാൻ.
നാളെയും പോവും. ആ കൊണ്ടുവരണം.
കൊണ്ടുവരണം.
എന്നിട്ട് പോയി പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോയി ഓട്ടോ വിളിച്ച് പോയി ഉച്ചയ്ക്ക് കൊണ്ടുവന്നു ലച്ചുവിനെ. പിന്നെ മരുന്ന് കഴിച്ചതൊക്കെ ഛർദിച്ച് ലച്ചുവിന് രണ്ട് പല്ലാണ് വരുന്നത്. അപ്പൊ ആ പല്ലിന്റെ പനിയും പിന്നെ തൊണ്ട വേദന.
എന്നിട്ടമ്മ പോവാ.
അപ്പൊ അതങ്ങനെ ഇത് റോളാക്കിയിട്ട് അപ്പോൾ ഇതിങ്ങനെ ഓരോന്നാക്കിയിട്ട് നമുക്ക് റോളാക്കിയിട്ട് അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ട് ആയിന്ന് തോന്നുന്നു.
റോളാക്കി വെക്കാം.
അപ്പൊ നമുക്ക് എന്താ ചെയ്യുക, ബാക്കിയുള്ളത്
മാറ്റിവെക്കാം. ഇത് വറുക്കാം. മാവിൽ മുക്കടാ.
ഇതുപോലെ ഇതിൽ മാവിൽ മുക്കിയിട്ട് നമുക്കുണ്ടോ ഇതുപോലെ റോളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ നമുക്ക് മുഴുവനും ചെയ്യാം.
ഇങ്ങനെ തന്നെ ഓരോന്നോരോന്നായിട്ട് ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം.
ചെയ്യാം. ദാ. ഓ,
ചൂടുണ്ട് ലച്ചു.
അതല്ല ഇത്.
അപ്പം നമ്മുടെ ഈ ഇത് ബോർഡ് മറിച്ച് ഇടുക, നന്നായിട്ട് മറിച്ചിട്ടുക. ഇനി കേട്ടോ ഒരു വശമായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ടത്. ഇനി ഈ വശം കൂടെ നന്നായി മൊരിഞ്ഞ് കിട്ടട്ടെ. മൊരിഞ്ഞ് കിട്ടി കഴിയുമ്പോൾ നമുക്കത് മാറ്റി കട്ടൻ ചായയും.